നമസ്കാരം. അപകടകരമായ രീതിയിൽ ആണവ വികിരണമുള്ള ചില റേഡിയോ ആക്റ്റീവ് കെമിക്കലുകളുടെ കള്ളക്കടത്ത് കഴിഞ്ഞ കുറേ നാളുകളായി ലോകത്തിൻ്റെ പല ഭാഗത്തും നടക്കുന്നുണ്ട്. അത് ഇന്ത്യയിലും പല ഭാഗത്തും ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായി പോലീസ് പിടിച്ചിട്ടുണ്ട്. ഈ രീതിയിലുള്ള ആ, ചില കടത്തുകൾ അല്ല അതുപോലെ തന്നെ കടത്ത് സംഘങ്ങൾ, കരിഞ്ചന്തയിൽ ഈ റേഡിയോ ആക്റ്റീവ് കെമിക്കലുകൾ വാങ്ങുന്ന സംഘങ്ങൾ, ഇതെല്ലാം ഇന്ത്യയിലും ആ, സ്ഥാനമുറപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള ചില ഇടപാടുകൾ ഇന്ത്യയിലും നടക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനകൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ലഭിച്ചതാണ്. പഞ്ചാബിലും രാജസ്ഥാനിലുമൊക്കെ ഇത്തരം സംശയാസ്പദമായ രീതിയിൽ ഇത്തരം മൂലകങ്ങളുമായി ചില സംഘങ്ങൾ പിടിയിലായിരുന്നു. അതിൽ ചിലരുടെ കയ്യിൽ ഉണ്ടായിരുന്നത് ആശങ്കപ്പെട്ടതുപോലെ തന്നെ റേഡിയോ ആക്റ്റീവ് കെമിക്കലുകളായിരുന്നു. പക്ഷേ ചിലരുടെ കയ്യിൽ അതല്ലായിരുന്നു. പക്ഷേ അവരും ഇത് കൊണ്ടു നടന്നത്, ഇത് കാരിയറായി കൊണ്ടുവന്നത് റേഡിയോ ആക്റ്റീവ് മൂലകങ്ങളാണ് എന്ന ധാരണയിൽ തന്നെയാണ്. കാരണം ഈ മൂലകങ്ങൾക്ക് അല്ലെങ്കിൽ ഈ കെമിക്കലുകൾക്ക് കോടിക്കണക്കിന് രൂപയുടെ വിലയാണുള്ളത്. ഇതിൻ്റെ വില കേട്ടാൽ എല്ലാവരും ഞെട്ടും. ഒരു ഗ്രാമിന് പതിനേഴ് കോടിയോളം രൂപയാണ് ഈ കാലിഫോർണിയം പോലുള്ള റേഡിയോ ആക്റ്റീവ് കെമിക്കലുകൾക്കുള്ളത്. അവരുടെ അതിൻ്റെ വിപണി വില അതുതന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കെമിക്കലുകളുടെ ആവശ്യക്കാർ കരിഞ്ചന്ത, ആണവ കരിഞ്ചന്ത ഈ ലോകത്തിൻ്റെ പല ഭാഗത്തുമുണ്ട് എന്ന് കരുതപ്പെടുന്നു. ഈ ആണവ കരിഞ്ചന്ത ഇന്ത്യയിൽ അത്ര സ്വാഭാവികമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില കേസുകൾ ഇന്ത്യയിലും കണ്ടെത്തി തുടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ആ, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കേന്ദ്ര സർക്കാർ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അതായത് പോലീസ് ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കേന്ദ്ര ഏജൻസികളായിക്കോട്ടെ, ഇത്തരത്തിൽ സംശയാസ്പദമായ രീതിയിൽ റേഡിയോ ആക്റ്റീവ് കെമിക്കലുകളാണ് എന്ന രീതിയിൽ ആരുടെയെങ്കിലും പക്കലിൽ നിന്ന് പിടികൂടിയാൽ അത് രഹസ്യമാക്കി വെക്കണം. അത് ഏതെങ്കിലും രീതിയിൽ പിന്നീട് ആണവ വികിരണ ശേഷിയുള്ള കെമിക്കലുകളാണ്, ഇത് ഒറിജിനലായ റേഡിയോ ആക്റ്റീവ് കെമിക്കലുകളാണ് എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ ഇത് പത്രങ്ങൾക്ക് നൽകാവൂ വാർത്ത എന്ന് ഉത്തരവിറക്കിയിരുന്നു. കാരണം വ്യാപകമായി ഇത്തരം വാർത്തകൾ വന്നാൽ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ശ്രദ്ധ അത് ഇന്ത്യയിലേക്ക് തിരിയും. ആണവ കരിഞ്ചന്ത ഇന്ത്യയിൽ നിലവിലുണ്ട് എന്നൊരു തീരുമാനത്തിലേക്ക് അവർ എത്താനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കേസുകൾ വളരെ ജാഗ്രതയോടുകൂടിയാണ് കേന്ദ്ര സർക്കാർ കൈകാര്യം ചെയ്യുന്നത്. ആണവ കരിഞ്ചന്ത ഈ ഇന്ത്യയിൽ പ- ഈ ഈ രീതിയിൽ ആ, ആ, പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇതിനെ മുളയിനെ നുള്ളാനായി കേന്ദ്ര സർക്കാർ ചില നടപടികളും സ്വീകരിച്ചിരുന്നു. ആ നടപടികളുടെ ഭാഗമായി രാജ്യവ്യാപകമായി ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇപ്പോഴിതാ ഈ അന്വേഷണത്തിൽ കുടുങ്ങിയിരിക്കുന്നത് തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു നേതാവാണ്. പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗിലുള്ള ആ, നക്സൽ ബാരിയിലാണ് ഇവരുടെ വീട്. ഈ വീട്ടിൽ നിന്നാണ് ആ, ഈ ടി എം സി നേതാവ്, തൃണമൂൽ കോൺഗ്രസ് നേതാവിൻ്റെ ഭർത്താവിൻ്റെ പക്കൽ നിന്നാണ്, തൃണമൂൽ കോൺഗ്രസ് നേതാവായ അമൃത ഇക്കയുടെ ആ, ഭർത്താവായിട്ടുള്ള ഫ്രാൻസിസ് ഇക്കയുടെ വീട്ടിൽ നിന്നാണ് ഈ വളരെ വിലപിടിപ്പുള്ള അപകടകാരിയായ റേഡിയോ ആക്റ്റീവ് മൂലകങ്ങൾ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. അത് എത്രത്തോളം അളവിലാണ് ഇത് പിടികൂടിയിരിക്കുന്നത് എന്ന് ഇപ്പോൾ വ്യക്തമല്ല. എന്തായാലും അവിടെ നിന്നും ഇത് പിടികൂടിയിട്ടുണ്ട്. അത് റേഡിയോ ആക്റ്റീവ് കെമിക്കലുകൾ തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട് പോലീസ്. മാത്രമല്ല, വലിയ സുരക്ഷാ സംവിധാനങ്ങളോടുകൂടി ബംഗാൾ പോലീസും എൻ ഡി ആർ എഫിൻ്റെ സംഘവും ചേർന്നാണ് ഈ മൂലകങ്ങൾ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയത്. മാത്രമല്ല, അവിടെ നിന്ന് ഡി ആർ ഡി ഒയുടെ വളരെ തന്ത്രപ്രധാനമായ ചില രഹസ്യ രേഖകളും കണ്ടെടുത്തു എന്നും ബംഗാൾ പോലീസ് പറയുന്നുണ്ട്. ചോദ്യം ചെയ്യലിൽ ഇതുവരെ വളരെ കൃത്യമായിട്ടൊന്നും ഈ പ്രതികൾ പ്രതികരിച്ചിട്ടില്ല. എന്തായാലും രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിശദമായ ചോദ്യം ചെയ്യലുകൾക്കായി കേന്ദ്ര ഏജൻസികൾ ഉടൻ എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇതിൽ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇവർക്ക് അന്താരാഷ്ട്ര ഏജൻസികളുമായി ബന്ധമുണ്ട്. ഇന്ത്യയുടെ ഈ പല രഹസ്യങ്ങൾ ചോർത്തുക, ആണവ ആയുധവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങൾ, അല്ലെങ്കിൽ ആണവ കരിഞ്ചന്തയിലേക്ക് നയിക്കാവുന്ന ചില അവസരങ്ങൾ ഇവിടെയുണ്ടോ എന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളായിരിക്കാം ഇവർ നടത്തിയിട്ടുള്ളത് എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. മാത്രമല്ല, പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള ചില വിദേശ രാജ്യങ്ങളുടെ പങ്ക്, ഇവർക്ക് അവരുമായിട്ടുള്ള ബന്ധം, ഇതെല്ലാം തന്നെ ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ സംശയിക്കുന്നുണ്ട്. എന്തായാലും അപകടകരമായ രീതിയിൽ തന്നെ ഇത്തരത്തിൽ റേഡിയോ ആക്റ്റീവ് കെമിക്കലുകൾ കള്ളക്കടത്ത് ചെയ്ത് കൊണ്ടുവന്ന് കരിഞ്ചന്തയിൽ വിൽക്കുന്ന സംഘാംഗങ്ങളെയാണ് ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത്. ഇതോടുകൂടി രാജ്യത്തിനകത്ത് പ്രവർത്തിക്കുന്ന അത്തരം സംഘങ്ങളുടെ വിശദമായ വിവരങ്ങൾ കേന്ദ്ര സർക്കാരിന് ലഭിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.